ഇരുളിൽ അലയും നരരെ തേടി ധരയിൽ വന്നവനേ, കരകൾ പാപക്കറകൾ കഴുകും.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭ സന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം 14-ാം അധ്യായം 18-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, ഞാൻ നിങ്ങളുടെ അടുക്കൽ വരും. കർത്താവായ യേശു ക്രിസ്തു തന്നിൽ വിശ്വസിച്ച് രക്ഷ പ്രാപിക്കുന്ന ഓരോ വ്യക്തിക്കും കൊടുക്കുന്ന വാഗ്ദാനമാണ്, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, ലോകാവസാനം വരെ എപ്പോഴും ഞാൻ നിങ്ങളോട് കൂടെയുണ്ട് എന്നുള്ളത്. മനുഷ്യൻ തൻ്റെ ജീവിത സാഹചര്യത്തിൽ വളരെ ബുദ്ധിമുട്ടുള്ള അവസ്ഥയിൽ നമുക്ക് ആരുടെയെങ്കിലും സഹായവും പിന്തുണയും ആവശ്യമായ അവസ്ഥയിലേക്ക് ആക്കപ്പെടുന്നു. പക്ഷെ എല്ലാവരും നമ്മളെ കൈവിടിയുന്നു. എന്നാൽ നമ്മെ സ്നേഹിച്ച് നമുക്ക് വേണ്ടി സ്വർഗം വെടിഞ്ഞ് ഈ ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ചത് കർത്താവായ യേശു ക്രിസ്തുവാണ്. പാപത്തിൽ നിന്നും അതിൻ്റെ ശിക്ഷയിൽ നിന്നും നമ്മെ വിടുവിക്കുവാൻ യേശു കർത്താവ് നമുക്ക് പകരമായി ക്രൂശിൽ ശിക്ഷ അനുഭവിച്ചു, മരണം ആസ്വദിച്ചു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. അവനിൽ വിശ്വസിക്കുന്നവൻ അവനെ മഹത്വപ്പെടുത്തുന്നു. അതെ, എന്നാൽ അവന് നിത്യജീവൻ ലഭിക്കും. അവനെ അനാഥനായി വിടുകയില്ലെന്ന് കർത്താവ് വാഗ്ദാനം ചെയ്യുന്നു. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.